സ്നേഹപിതാവേ, പ്രതിസന്ധികൾ നിറഞ്ഞ ഈ ലോകയാത്രയിൽ അങ്ങയുടെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ തിരുസഭയെ കാത്തുരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ. തിരുസഭയെ നയിക്കുന്ന ഫ്രാൻസിസ് പാപ്പയെയും എല്ലാ മെത്രാന്മാരെയും വൈദികരെയും സന്യസ്തരെയും അങ്ങേ തിരുമുൻപിൽ സമർപ്പിക്കുന്നു. തങ്ങളിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ വിശുദ്ധിയോടും വിശ്വസ്തയോടും കൂടെ നിർവഹിക്കാനുള്ള കൃപ അവർക്ക് നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
പ്രത്യാശയുടെ ഉറവിടമായ ദൈവമേ, വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ സ്വജീവൻ നഷ്ടമായവർക്കും ഉടയവരെയും വീടും നഷ്ടമായവർക്കും രക്ഷയുടെ കരങ്ങളായി നിലകൊണ്ട എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദുരന്തത്തിൽപ്പെട്ടവരുടെ കണ്ണീർ തുടച്ചു മാറ്റണമെന്നും ഞങ്ങളെ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും കാത്തുകൊള്ളണമെന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
എല്ലാ നന്മകളുടെയും ദാതാവായ ദൈവമേ, എല്ലാ കുടുംബങ്ങളെയും അങ്ങേ കരതാരിൽ സമർപ്പിക്കുന്നു. നീതിമാനായ വിശുദ്ധ യൗസേപ്പിന്റെ അധ്വാനവും എല്ലാ കാര്യങ്ങളും ഹൃദയത്തിൽ സംഗ്രഹിച്ച മറിയത്തിന്റെ വിനയവും എല്ലാ കുടുംബങ്ങളിലും നിരവധിയായി ചൊരിയണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സർവശക്തനായ ദൈവമേ, എല്ലാ യുവജനങ്ങളെയും കുട്ടികളെയും അങ്ങേ കരതാരിൽ സമർപ്പിക്കുന്നു. ക്രിസ്തീയ സമൂഹത്തിന് ദൈവം നൽകുന്ന വളക്കൂറുള്ള നിലമായ യുവജനങ്ങൾ യേശുവിനെ കൂടുതൽ ആഴത്തിൽ അറിയുവാനും അങ്ങനെ യേശുവിൻ്റെ പ്രിയ ശിഷ്യരായ മറ്റുള്ളവരെയും നിത്യയുവാവായ ക്രിസ്തുവിലേക്ക് എത്തിക്കുവാനും അവരെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഉപജീവനം നേടണമെന്ന് അരുൾ ചെയ്ത ദൈവമേ, ആരോഗ്യവും കഴിവും ഉണ്ടായിരുന്നിട്ടും അലസരായി സമയം ചിലവഴിക്കുന്നവർക്ക് അധ്വാനത്തിന്റെ മഹത്വം മനസ്സിലാക്കി കൊടുക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
ജീവന്റെ ഉടയവനായ ദൈവമേ, അങ്ങേ പക്കലേക്ക് യാത്രയായ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മേൽ കരുണ തോന്നണമേ. അങ്ങേ തിരുക്കുമാരൻ്റെ തിരുശരീര രക്തങ്ങളുടെ യോഗ്യതയാൽ സ്വർഗീയ വാതിൽ അവർക്കായി തുറന്നു നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.